ഞെട്ടിച്ചോ മമ്മൂട്ടി? bramayugam എങ്ങനെയുണ്ട്? ആദ്യ പ്രതികരണങ്ങൾ. രൗദ്രഭാവങ്ങളുമായി മമ്മൂട്ടി എത്തുന്ന ചിത്രം എന്നതായിരുന്നു ഭ്രമയുഗത്തിന്റെ പ്രധാന ആകർഷണം. സംവിധാനം Rahul Sadasivan ആണ്. കറുപ്പിലും വെളുപ്പിലും മാത്രമായാണ് bramayugam സിനിമ എത്തുന്നത് എന്നതും പുതിയ കാലത്തെ വ്യത്യസ്തതയായിരുന്നു. പ്രതീക്ഷകൾ വെറുതെയായില്ല എന്ന് തെളിയിക്കുന്നതാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങളും. ഭ്രമയുഗത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന വേറിട്ട കഥാപാത്രത്തിന്റെ നിഗൂഢതകളാണ് പ്രധാന ഒരു ആകർഷണമെന്ന് ആദ്യ പകുതി കണ്ട് ഇറങ്ങിയവർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിക്കുന്നു. കൊടുമൺ പോറ്റി എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് പിന്നിലെ നിഗൂഢതയുടെ അവതരണവും അയാളുടെ മാന്ത്രിക ശക്തിയും പ്രകടിപ്പിക്കുന്നതാണ് ആദ്യ പകുതി എന്നാണ് അഭിപ്രായങ്ങൾ. ഭയങ്കരമായ പ്രകടനമാണ് mammootty bramayugam സിനിമയിൽ നടത്തിയിരിക്കുന്നത്. Rahul സദാശിവന്റെ മികച്ച മേക്കിങ്ങും ചിത്രത്തെ ആകർഷകമാക്കുമ്പോൾ bramayugam വെളുപ്പിലും കറുപ്പിലും മാത്രമായി അവതരിപ്പിച്ചതും അർജുൻ അശോകന്റെ പ്രകടനവും അഭിനന്ദിക്കപ്പെടേണ്ടതാണ് എന്ന് പ്രേക്ഷകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ഭ്രമയുഗത്തിന് ഐതിഹ്യമാലയുമായോ കടമറ്റത്ത് കത്തനാർ കഥകളുമായോ ബന്ധമില്ല എന്നും bramayugam പൂർണ്ണമായും ഫിക്ഷണലാണെന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ കാണുക എന്നതാണ് അതിന്റെ എക്സൈറ്റിംഗ് ഫാക്ടറാണെന്നും സംവിധായകൻ Rahul Sadasivan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഥാപാത്രങ്ങൾ അധികമില്ലെന്നതും ഭ്രമയുഗത്തിന്റെ പ്രത്യേകതയാണ്. ഛായാഗ്രാഹണം നിർവഹിക്കുന്നത് ഷെഹനാദ് ജലാലാണ്. Rahul Sadasivan ആണ് bramayugam സിനിമയുടെ തിരക്കഥയും എഴുതുന്നത്. സംഭാഷണം TD രാമകൃഷ്ണനാണ്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമൊപ്പം ചിത്രത്തിൽ അമാൽഡ ലിസും ഒരു നിർണായക വേഷത്തിൽ എത്തുന്നു എന്നതാണ് റിപ്പോർട്ട്. ചിത്രത്തിലെ ഗാനങ്ങൾ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. സംഗീതം ക്രിസ്റ്റോ സേവ്യറാണ്.